ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ചാന്ദ്രദിനത്തിനെ പറ്റിയുള്ള 10-ാമത്തെ വീഡിയോയാണ്. ഇത് 2023-24 ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് 9 വീഡിയോകൾ നൽകിയിട്ടുണ്ട്. എല്ലാവരും പോയി കാണണേ. നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.
മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഗഗൻയാൻ.
ബഹിരാകാശത്തു ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് ഏത് പേരിൽ?
TVD-1.
Gaganyaan യാത്രയുടെ ഭാഗമായി ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട് ഏതാണ്?
വ്യോമമിത്ര.
ഇന്ത്യ വിക്ഷേപിച്ച മൂന്നാമത്തെ ചാന്ദ്രദൗത്യം ഏത്?
ചന്ദ്രയാൻ 3.
ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്ന്?
2023 ജൂലൈ 14.
ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമേത്?
ഇന്ത്യ.
സൂര്യനെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച പേടകമേത്?
ആദിത്യ L1.
Aditya L1 വിക്ഷേപിച്ചത് എന്നാണ്?
2023 September 2.
ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്?
എസ് സോമനാഥ്.
ചന്ദ്രയാൻ 3 ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്?
ശിവശക്തി പോയിന്റ്.
മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുന്ന നാസയുടെ പുതിയ പദ്ധതി ഏത്?
ആർട്ടമിസ്.
കേരളത്തിലെ ആദ്യ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പായ എയ്റോസ്കൈ വികസിപ്പിച്ച ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമേത്?
നമ്പിസാറ്റ് 1.
2023-ൽ 30 വർഷം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ ബഹിരാകാശ വിക്ഷേപണ വാഹനമേത്?
PSLV.
ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്?
വ്യാഴം, 92 ഉപഗ്രഹങ്ങൾ.
ISROയുടെ കൗണ്ട് ഡൗണുകൾക്ക് പിന്നിലെ ശബ്ദശാസ്ത്രജ്ഞയാര്?
എൻ വളർമിത്ര.
2023 സെപ്റ്റംബർ 2-ന് വളർമിത്ര അന്തരിച്ചു. 2022-ൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ സ്വകാര്യ പേടകമേത്?
വിക്രം എസ്.
2023 വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്നും ISRO വിക്ഷേപിച്ച റോക്കറ്റ് ഏത്?
RH 200. നെയ്ക്ക് അപ്പാച്ചയുടെ 60-ാം വാർഷികം.
ISRO പുതിയ തുറമുഖം നിർമ്മിക്കുന്നത് എവിടെയാണ്?
കുലശേഖരപട്ടണം, തമിഴ്നാട്, തൂത്തുക്കുടി ജില്ല.
വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനായി നാസ ഒക്ടോബറിൽ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന പേടകമേത്?
ക്ലിപ്പർ.
ചന്ദ്രയാൻ 3ക്ക് നേതൃത്വം നൽകിയ ISROയുടെ ശാസ്ത്രജ്ഞൻ ആരാണ്?
ഋതു കൈതാൽ ശ്രീവാസ്തവ.
ഗഗൻയാൻ യാത്രയിൽ ഉൾപ്പെട്ട മലയാളി ആര്?
പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ.
ബഹിരാകാശത്തെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വംശജയാര്?
Sirisha Bandla.
മനുഷ്യനെ ചൊവ്വയിലേക്ക് അയക്കുന്നതിനുള്ള അമേരിക്കയുടെ ദൗത്യത്തിനു തെരഞ്ഞെടുക്കപ്പെട്ട വനിതയാര്?
Elisa Carson.
8 കോടി കിലോമീറ്റർ അകലെയുള്ള ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും പൊടിയും ശേഖരിച്ച് യൂട്ടാ മരുഭൂമിയിലിറങ്ങിയ നാസയുടെ ദൗത്യമേതാണ്?
Osiris RX.
വിക്ഷേപിച്ചത് 2016 സെപ്റ്റംബർ 8-ന്. ബെന്നുവിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് തിരിച്ചെത്തിയത് 2023 സെപ്റ്റംബർ 24. 2024 ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമേത്?
INSAT 3DS.
വിക്ഷേപണ വാഹനം GSLV F-14. ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് വിജയകരമായി പേടകത്തെ ഇറക്കിയ രാജ്യമേത്?
ചൈന.
ചൈനയുടെ ഏത് പേടകമാണ് ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് ഇറങ്ങിയത്?
Chang'e 6.
India ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 23. ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ കാരണമെന്ത്? ചന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയതിൻ്റെ സ്മരണാർത്ഥം. നാസയും ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയായ ജാക്സയും ചേർന്ന് ലോകത്തിലെ ആദ്യ മരം കൊണ്ടുണ്ടാക്കിയ ഉപഗ്രഹം വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുകയാണ്. ലിഗ്നോസാറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന പേടകം മാഗ്നോളിയ മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രിയ കുട്ടികളെ, നമ്മുടെ ചാനലിൽ 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി ഈ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. കൂടാതെ ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം LSS, USS coaching ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
Please like and subscribe.